ഡോക്ടർ വന്ദനാദാസ് കൊലപാതകത്തിൽ സാക്ഷി വിസ്താരം തുടരുന്നു. വന്ദനയെ ആക്രമിക്കുന്നതിന് മുൻപ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വച്ച് പ്രതി വാട്സാപ്പിലൂടെ അയച്ച ദൃശ്യങ്ങൾ കണ്ടതായി സാക്ഷിയുടെ മൊഴി. പ്രതിയുടെ സമീപവാസിയായ ഷിജു നാരായണനാണ് കോടതിയിൽ മൊഴി നൽകിയത്.
കേസിലെ പ്രതിയായ സന്ദീപ് ആശുപത്രിയിൽ വെച്ച് തന്റെ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ചതായാണ് സാക്ഷിമൊഴിയിലൂടെ പുറത്തുവന്നത്. താനും പ്രതിയും അംഗങ്ങളായ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഡോക്ടർ വന്ദന ഉൾപ്പെടെയുള്ളവരുടെ ദൃശ്യങ്ങൾ കണ്ടതായാണ് ഷിജു നാരായണന്റെ മൊഴി. പ്രതി അയച്ച ദൃശ്യങ്ങളും കോടതിയിൽ പ്രദർശിപ്പിച്ചു. ദൃശ്യങ്ങൾ കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി PN Vinod മുമ്പാകെ സാക്ഷി തിരിച്ചറിഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റ ഡോക്ടർ വന്ദനയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ച കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രി ഡോക്ടർമാരെയും വിസ്തരിച്ചു. ഡോക്ടർമാരായ നിതിൻ, വിനായക് എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. കേസിലെ മറ്റു സാക്ഷികളായ doctor Sasikala, doctor Sunilkumar, doctor Sreekumar, doctor Praveen എന്നിവരുടെയും സാക്ഷി വിസ്താരം പൂർത്തിയായി. തുടർ സാക്ഷി വിസ്താരം ഈ മാസം 30-ന് നടക്കും. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ ഹാജരായി. ജനം, കൊല്ലം.